ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ ഓരോ കോമ്പോയിന്റെ കൂടെയും രണ്ട് പ്ലാന്റ് വെച്ച് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നത് ഹൈഡ്രാഞ്ചി പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ചി പ്ലാന്റ്. അതുപോലെ തന്നെ പോട്ടിൽ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ചി പ്ലാന്റ്. പോട്ട് മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ട് മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബാൾസം പ്ലാന്റിന്റെ രണ്ട് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്ലാഡിയോലസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് 310 രൂപയാണ് വരുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഡയന്തസ് പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗ്ലാഡിയോലസ് പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ഗ്ലാസ് ബിഗോണി അതോ ഫ്ലവറിംഗ് ബിഗോണി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് 265 രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വാക്സ് ബിഗോണിയ. അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഡയന്തസ് പ്ലാന്റിന്റെ റെഡാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിന്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് വെറും 190 രൂപയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലാതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഗാർലിക് വൈന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ബ്രൈഡൽ ബക്കറ്റിന്റെ യെല്ലോയും ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ഡയന്തസ് പ്ലാന്റിന്റെ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഒരു 10-ഓളം കളേഴ്സ് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. ഈ കോംബോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് നാല് പ്ലാന്റ് ആണ്. നാല് പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. ഇതിന്റെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. നാല് പ്ലാന്റാണ് ഇപ്പോൾ ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പെപ്രോമിന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലെമൺ വൈൻ പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയും ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡാലിയ പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ഡാലിയന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല. കാരണം ഇതിന്റെ ഇടയിൽ കിഴങ്ങുണ്ടാകും. അതുകൊണ്ട് പുതിയ പ്ലാന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. ഇതിന്റെ ഹെൽത്തി ആയിട്ടുള്ള, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡലിന്റെ രണ്ട് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. യെല്ലോയും വൈറ്റുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഗ്രൗണ്ട് ജെറേനിയം അതുപോലെ തന്നെ ഹാങ്ങിങ് ജെറേനിയം നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു 10ഓളം വെറൈറ്റി അവൈലബിൾ ആണ്. ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് 4 പ്ലാന്റാണ്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ഗസേനി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഗസേനിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസേനി പ്ലാന്റ്. നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡാണ് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ചൈനീസ് ബാൾസം. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്നത് അസൈലി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. അസൈലിൻ്റെ 4 വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. 4 പ്ലാന്റിന് 340 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ വലിയ സൈസിലുള്ള പ്ലാന്റും നമ്മുടെ അവൈലബിൾ ആണ്. ഈ കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് ചെറിയ സൈസിലുള്ള പ്ലാന്റിൻ്റെ കോമ്പോ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ റെഡാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ പിങ്ക് ലേഡീൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിൻ്റെ കോമ്പോ ആണ് വരുന്നത്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ലേഡി ഷൂവിൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.